ആ സ്ത്രീകൾക്കൊന്നും സ്വാതന്ത്ര്യമില്ല അന്ന്. പിന്നെ എന്താ വെച്ചാൽ ഇതുണ്ടോ കൃഷിയൊക്കെ കൃഷിക്കാരന് ഒക്കെ ഭൂപരിഷ്കരണ നിയമമൊക്കെ പിന്നെയല്ലേ നമ്മളായിട്ടല്ലേ വന്നത്. അതിൻ്റെ മുമ്പ് എന്താ നമുക്കൊക്കെ ഉള്ളത്? പിന്നെ എന്താ എന്താ പറയേണ്ട കാര്യം, നേടി ആരെങ്കിലും കൃഷി ഉണ്ടാക്കും, അത് മറ്റൊരു വെട്ടിക്കൊണ്ടുപോകും, അങ്ങനെയല്ലേ? നമുക്കൊന്നുമില്ലല്ലോ. ആ ഭൂപരിഷ്കരണ നിയമമാണ് നമ്മളെ ശരിക്കും മാറ്റി മറിച്ചത്, നമ്മളുടെ ഭരണത്തിലും ഇതും വന്നത്. അല്ലാതെ ഒന്നാമത് സംശയമുള്ളതൊന്നും പഠിക്കാനും പറ്റില്ല. ആ അങ്ങനെ അങ്ങനെ രാഷ്ട്രീയം
ഇപ്പോൾ നമ്മൾ ആ ഒരു ഇത് ഇപ്പോൾ പ്രകടമായ മാറ്റം തോന്നുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സ്ത്രീകളുടെ ആ ഒരു ഇതായാലും
അതെന്തായാലും ഉണ്ട്, അതിപ്പം ഉണ്ട്.
അതിന്
കാരണം എന്താ വെച്ചാൽ ആ കാലത്തൊന്നും സ്ത്രീ പുറത്തേക്ക് തന്നെ ഇറങ്ങരുത്, നീ പറഞ്ഞ സ്ത്രീ മാറ് മറയ്ക്കരുത്, അങ്ങനെ കുറേ കുറേ ആശയങ്ങളുണ്ട്. സ്ത്രീകൾക്കൊന്നും മാറ് മറിച്ച് നടക്കാനുള്ള അധികാരമില്ല.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു അങ്ങനെ ആണല്ലോ അല്ലേ?
ആ ചന്ദ്രികയ്ക്കൊക്കെ അറിയാലോ കൊണ്ടുവന്നാൽ.
അതെ അതെ അതെ
അതെ, ഒരു വളരെ ഒരു വിഷമത്തിലുള്ള കാലഘട്ടം. പിന്നെ പണിക്ക് പോവുകയാണെങ്കിലൊക്കെ മനക്കിലേക്ക് പണിക്ക് പോകാ വെച്ചാൽ അത് അഴിച്ചിട്ടിട്ട് വേണം പോവാൻ, അങ്ങനെയൊക്കെയാണ് നിയമേ.
അതെ. അതിനെ എതിരായിട്ടുള്ള ഈ ഉണ്ടായിട്ടുണ്ട്.
അതിനുള്ള അങ്ങനെയാണ് ഘോഷ സമ്പ്രദായം വന്നത്. 1962-ൽ ഞങ്ങൾ കുറച്ച് പൈസ മേടിച്ചിരുന്നു ഈ പ്ലാച്ചിരി മനയ്ക്കുള്ള നമ്പൂരിന്. അന്നൊക്കെ ജാക്കറ്റ് ഇടാണ്ടേ പോവുക. അപ്പം പണം ഞാൻ തരാം, പണം തന്നാൽ അത് കൊണ്ടുകൊടുക്കാം, ജാക്കറ്റും മുണ്ടും വേഷ്ടിയൊക്കെ ആയിട്ട് ഡീസൻ്റായിട്ടേ പോകാൻ പാടൂ, അതാണ് ഭാഷ. ആ ഭാഷ അന്ന് പഠിച്ചതാണ്, അത് ഇട്ടിട്ടേ പോകാൻ പാടൂ പറഞ്ഞു കുട്ടേട്ടൻ. അപ്പം എനിക്ക് വിഷമമായി, ഇത് കൊണ്ടുകൊടുക്കാനും വേണം, അത് നേരത്തെ കൊടുക്കാം, രണ്ടും വേണമെന്ന് പറഞ്ഞാൽ അയാൾ ചീത്തയും പറഞ്ഞു ആട്ടിയാലോ. ഞാൻ നിങ്ങൾ ഇന്ദിര ധൈര്യത്തിൽ പോയിക്കോളൂ, ഞങ്ങളൊക്കെ ഉണ്ട് ഒപ്പം. പിന്നെ മാറ് മറിച്ച് വേഷ്ടിയും മുണ്ടൊക്കെ ചുറ്റി പോയത് അന്നാണ്. ഞാൻ മനക്കിലേക്ക് കയറി സ്റ്റെപ്പ് കയറി ചെന്നു. അപ്പം അന്ന് സ്റ്റെപ്പൊന്നും കയറാൻ പാടില്ല, വടുക്കൂറയൊക്കെ പോവുക. അപ്പം നിനക്ക് വരണം സാധ്യേ വരാൻ പാടില്ല. ആരാ രാമൻ്റെ മാന? ആ അതെ അതെ ആ അതെ, അതാണ് പറയുക.
സ്വതന്ത്രമായത്
അതേപോലെ
അതിന്നൊക്കെ ഈ പറഞ്ഞ മാതിരി ഭീകരമായ മാറ്റങ്ങളാണ് ഇപ്പോൾ.
ആ എന്തൊക്കെ എത്ര എത്ര ആൾക്ക് അടി കൊണ്ടുവന്നു, അതൊന്നും നോക്കണ്ട, അതിനാ കാലം ഇനി വരരുത് എവിടെ.
അതെ.
എന്നിട്ട് ഞാൻ സ്റ്റെപ്പ് കയറി പൂമുഖത്തേക്ക് കയറി ചെന്നു. ആരാ ചോദിച്ചു. തന്നെ അദ്ദേഹം നല്ല ഒച്ച ഉറക്കലം പ്രൗഢ സ്വഭാവമാണ് പറഞ്ഞു. പിന്നെ ഞാൻ വാര്യത്തെ ഇന്ദിരയാണ്, പേര് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ എന്തേ?
ഞാൻ കുറച്ച് പൈസ തരണ്ടായിരുന്നു, ഇവിടെ തരാൻ വേണ്ടി വന്നതാണ്, അവിടെ വെച്ചോളൂ എന്ന്. അപ്പോൾ തൊടില്ലല്ലോ, മരത്തിൻ്റെ ഈ ഇതല്ലേ, അതിൽ വെച്ച് കൊടുത്തു. അദ്ദേഹം എഴുതി എണ്ണി എടുത്ത്, ശരിയാണ് കേട്ടോ, പറഞ്ഞോളൂ, രാമനോട് പറഞ്ഞോളൂ, അമ്മാവനാ മേടിച്ചത്. ശരി പറഞ്ഞു, കൊണ്ടുപോയി കൊടുത്തു. അത് വലിയ സന്തോഷമായി അദ്ദേഹത്തിന്. ഒരു നല്ല ധൈര്യമുണ്ടല്ലോ. പിന്നെ പറഞ്ഞു അത്രേ, ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു നാരായണൻ നായർ, ആ നല്ല ധൈര്യമുണ്ട്, പെട്ടെന്ന് ഓടി വന്നിട്ട് നടന്നു പൈസയൊക്കെ തന്ന് പോയില്ലോ, അതൊരു പരിഭ്രമം ഇതൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ അതിന് പരിഭ്രമം വേണ്ടിയിട്ട് നമുക്കതിനെ പറ്റി ബേജാറല്ലേ. പിന്നെ അതൊന്നും ഉണ്ടായില്ല. പിന്നെ സ്ഥിരമായി എല്ലാവരും.